ഞങ്ങളുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും എന്റെയും എന്റെ അമ്മയുടെയും വക ഓണാശംസകൾ. എല്ലാവരുടെയും ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഞങ്ങളുടെ ഓണവും കുഞ്ഞു രീതിയിൽ നല്ലതായിരുന്നു. പിന്നെ ഈ അത്തപ്പൂക്കൾ ഇടുന്നതിനൊരിതുണ്ട്. പണ്ട് ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഈ ചെടികളില്ല, ഇപ്പോഴും ഇല്ല ചെടികൾ. അപ്പം അമ്മ ഈ ഓണമൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ പോയി ഇങ്ങനെ നോക്കും, ഒരുപാട് അത്തപ്പൂക്കളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ പിന്നെ ഇപ്പോൾ 3 വർഷത്തിന് മുമ്പ് വരെ ഞങ്ങളുടെ വീട്ടിൽ അത്തപ്പൂ ഇടില്ലായിരുന്നു. പിന്നീട് ഞാൻ ആ വാശിപ്പുറത്ത് ഇപ്പം 3 വർഷമായിട്ട് ഫുള്ള് പൂ വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുക്കും. അപ്പം അമ്മ വലിയ അത്തപ്പൂ ഇടും. വേറൊന്നും ചെയ്തില്ലെങ്കിലും അത്തപ്പൂ വലുതായിരിക്കും ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ അമ്മയ്ക്ക് ഓണക്കൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഓണക്കൊടിയാണിത്. അപ്പം അമ്മ രാവിലെ അത്തപ്പൂവൊക്കെ ഇട്ട് റെഡിയായി. പിന്നെ ഞങ്ങളുടെ ഒരു ഫോട്ടോ സെക്ഷൻ. ഇത് ചുമ്മാതിങ്ങനെ നമ്മളങ്ങനെ എടുക്കുമല്ലോ, അങ്ങനെ എടുത്തതാണ്. പിന്നെ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സദ്യയൊന്നുമില്ല. ഞാനേ, മാമന്, അമ്മ, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ചെറിയൊരു രീതിയിലുള്ളൊരു സദ്യയായിരുന്നു. സാമ്പാർ, പരിപ്പ്, അവിയൽ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രം. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനാണ് ഞങ്ങൾ. പിന്നെ അരി പുറത്താണല്ലോ ഇടുന്നത് നമ്മൾ. അപ്പം അത് വെളിയിൽ വെച്ചിരിക്കുകയാണ്. എന്റെ മാമനപ്പോഴത്തേക്ക് എണീറ്റൊക്കെ റെഡിയാവുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പാചകത്തിലേക്ക് കടക്കുന്നു. അതായിരുന്നു പിന്നീടുള്ള പരിപാടികൾ മുഴുവനും. ധൃതിയൊന്നുമില്ല, താമസിച്ചാണ് ചെയ്തത്. 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കെല്ലാം റെഡിയായി. പിന്നെ ചോറ് നമ്മളിങ്ങനെ വെച്ച് മാമന് കൊടുത്തതാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്തു. അവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവർക്ക് എന്നും ഈ ചോറൊക്കെ തന്നെ കൊടുക്കും, എന്നാലും സ്പെഷ്യലായിട്ട് ഉപ്പേരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവർക്കൊരു സന്തോഷം. എല്ലാവരും ഉണ്ടായിരുന്നു. അത്യാവശ്യം കിട്ടിയവരെല്ലാം പിടിച്ച് കുളിപ്പിച്ചു. കിട്ടാത്തവരെല്ലാം കുളിക്കാതെയും ചോറ് തിന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള തിന്നു കഴിഞ്ഞപ്പോൾ ക്ഷീണം എല്ലാവർക്കും. പായസമൊക്കെ കുടിച്ചതിന്റെ ക്ഷീണവും ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ അമ്മയുടെ ഫേവറേറ്റ് പെറ്റായ ചെറുക്കനും ഫുഡ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനാണ് ഇരുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഒരു ഇലയിലാണ് കഴിക്കാറ്. കാരണം അമ്മയാണ് എനിക്ക് വാരി തരാറ്. അങ്ങനെ എല്ലാ പ്രാവശ്യവും ഇപ്പം ഞങ്ങളിങ്ങനെ, ഞങ്ങൾ ഒറ്റയ്ക്കായപ്പം മുതൽ ഇങ്ങനെയാണ്. അമ്മ വാരിത്തരും, ഞാൻ തിന്നും. ഇതാണ്. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്വാദാണ്. നമ്മൾ സദ്യയൊക്കെ കഴിക്കുമ്പോൾ പൊതുവെ ഒരു പ്രത്യേക സ്വാദായിരിക്കുമല്ലോ. പിന്നെ അമ്മമാർ വാരി തരുമ്പോൾ അതിന്റേതായിട്ടുള്ള വേറൊരു സ്വാദും കൂടി അതിലുണ്ട്. പിന്നെ അങ്ങനെ സദ്യയൊക്കെ കഴിച്ച്, ഞാൻ ചോറധികം കഴിക്കാറില്ല, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരിയും ചോറ് കഴിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു. വൈകിട്ടത്തേക്ക് ഞങ്ങൾ പായസം ഉണ്ടാക്കിയുള്ളൂ. ഉച്ചയ്ക്ക് എല്ലാം കൂടി ചെല്ലാനുള്ള വയറില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം കൂടി വേറൊരു അത്തപ്പൂക്കളെ ഡിസൈൻ ഒന്ന് മാറ്റി പിടിച്ചു. അതാണ് ഈ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം ചെറിയൊരു ചായ കുടിയും ഉപ്പേരി, പിന്നെ പായസം ഉണ്ടാക്കിയത്. ഞാനും പായസം കഴിക്കില്ല, മധുരം എനിക്കധികം പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയാണ് പായസം ഉപ്പേരിയൊക്കെ കഴിക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ യൂട്യൂബായിട്ടുള്ള ഫസ്റ്റ് ഓണമാണ്. അപ്പം ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇങ്ങനെ ഒരു ഫാമിലിയിലേക്ക് വരാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.